palakkad mannarkkad കാഞ്ഞിരപ്പുഴയിൽ കാട്ടാനക്കൂട്ടം കൃഷി നശിപ്പിച്ച വാർത്തയിലേക്ക് തിരികെ വരികയാണ്. കാഞ്ഞിരപ്പുഴ പൂഞ്ചോല മേപ്പാടത്താണ് കാട്ടാനകൾ ഏക്കർ കണക്കിന് കൃഷി നശിപ്പിച്ചത്. ഇക്ബാൽ അറക്കൽ വിശദാംശങ്ങളുമായി. ഇക്ബാൽ, എന്താണ് വിഷയം?
നികേഷ്, ഇന്നലെ രാത്രിയിലാണ് palakkad mannarkkad കാഞ്ഞിരപ്പുഴ ഭാഗത്ത് ഈ കാട്ടാനക്കൂട്ടം എത്തി കൃഷി നശിപ്പിച്ചത്. കാഞ്ഞിരപ്പുഴ പൂഞ്ചോല ഈ മേപ്പാടം എന്ന് പറയുന്ന ഭാഗത്തേക്കാണ് കാട്ടാനകൾ ഒരു കൂട്ടമായി എത്തി വ്യാപകമായി തന്നെ കൃഷി നശിപ്പിച്ചത്. പ്രദേശവാസികളായിട്ടുള്ള റോയ്, വിൻസെന്റ് എന്നിവരുടെ തോട്ടത്തിലേക്കാണ് കാട്ടാനകൾ എത്തിയത്. അവിടെയുള്ള തെങ്ങുകളും വാഴകളും വ്യാപകമായി കാട്ടാനകൾ നശിപ്പിക്കുകയായിരുന്നു. ഏകദേശം അഞ്ച് ലക്ഷം രൂപയുടെ നാശനഷ്ടമാണ് കർഷകർ പറയുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം കാട്ടാനകൾ ഈ പ്രദേശത്തേക്ക് എത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു എന്നാണ് നാട്ടുകാർ പറയുന്നത്. ഈ വനാതിർത്തിയിൽ, ഈ കാഞ്ഞിരപ്പുഴ ഭാഗത്തെ വനാതിർത്തിയിൽ വനംവകുപ്പ് ഈ കാട്ടാന ശല്യം അല്ലെങ്കിൽ വന്യമൃഗങ്ങൾ നാട്ടിലേക്ക് എത്തുന്നത് ചെറുക്കാൻ വേണ്ടി ഒരു സോളാർ ഫെൻസിംഗ് സ്ഥാപിച്ചിരുന്നു. പക്ഷേ ഇത് കഴിഞ്ഞ രണ്ട് മാസമായി ഇത് പ്രവർത്തിക്കുന്നില്ല. ഇതുകൊണ്ട് തന്നെ വ്യാപകമായ അല്ലെങ്കിൽ കൂട്ടത്തോടെ വന്യമൃഗങ്ങൾ നാട്ടിലേക്ക് ഇറങ്ങുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി കാഞ്ഞിരപ്പുഴ ഈ പൂഞ്ചോല ഭാഗത്തുള്ള കർഷകരും നാട്ടുകാരും ഈ വന്യമൃഗശല്യത്തിൽ പൊറുതിമുട്ടിരിക്കുകയാണ്. ഇന്നലെ രാത്രിയിൽ ഈ പൂഞ്ചോല ഭാഗത്തെത്തിയ കാട്ടാനക്കൂട്ടം റോയ്, വിൻസെന്റ് എന്ന് പറയുന്ന പ്രദേശവാസികളുടെ തോട്ടത്തിലെത്തി വ്യാപകമായി കൃഷി നശിപ്പിക്കുകയായിരുന്നു. ഏകദേശം അഞ്ച് ലക്ഷം രൂപയുടെ കൃഷിനാശം ഉണ്ടായതാണ് ഉണ്ടായതായാണ് നാട്ടുകാരും കർഷകരും പറയുന്നത്. ഏതായാലും ശാശ്വതമായ ഒരു പരിഹാരം ഈ വിഷയത്തിൽ ഉണ്ടാവണമെന്ന് പറഞ്ഞുകൊണ്ട് അടുത്ത ദിവസം തന്നെ വനവകുപ്പ് ഉദ്യോഗസ്ഥരെ സമീപിക്കാനുള്ള ഒരു തീരുമാനത്തിലാണ് നാട്ടുകാരും അതുപോലെ തന്നെ പ്രദേശത്തെ ജനപ്രതിനിധികളും. നികേഷ് കുമാർ.
ഇക്ബാലാണ് വിശദാംശങ്ങൾ നൽകിയത്. തിരുവനന്തപുരത്ത്.